ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനതയ്ക്ക് നിശ്ചയമായിട്ടും ഇത് ഒരു Babri Masjid ഇൻ്റെ ധ്വംസനത്തിലൂടെ രൂപപ്പെടുത്തിക്കൊണ്ടുവന്ന ആസൂത്രിതമായൊരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഉൽപ്പന്നം എന്ന നിലയിലല്ലാതെ അധ്യാത്മത്തിൻ്റെയോ ഭക്തിയുടെയോ ആഴമേറിയ മതഭാവനയുടെയോ അടയാളമായി ഈ ക്ഷേത്രത്തെ പരിഗണിക്കാൻ പ്രയാസമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഭൂതകാലം ധാരാളം പടയോട്ടങ്ങളുടെയും കൈമാറലുകളുടെയും പാരമ്പര്യങ്ങളുടെ തലതിരിച്ചിടലുകളുടെയും ഒക്കെ ചരിത്രമുള്ള ഒരു ഭൂപ്രദേശമാണ്. എത്രയോ ബൗദ്ധ ദേവാലയങ്ങൾ, എത്രയോ ജൈന ദേവാലയങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ, നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് തന്നെ കാലാന്തരത്തിൽ ഹിന്ദു ദേവാലയങ്ങളായി പരിണമിച്ചിട്ടുണ്ട്. മധ്യകാലത്തെ പടയോട്ടങ്ങളിൽ ഈ ഹിന്ദു ദേവാലയങ്ങളിൽ ചിലത് പിന്നെയും പലതരത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അങ്ങനെ ഭൂതകാലത്തിൽ അരങ്ങേറിയ ഓരോ പ്രക്രിയയ്ക്കും വർത്തമാനത്തിൽ പരിഹാരം, പ്രതികാരം നിറവേറ്റുക എന്ന നിലയ്ക്ക് ഒരു ജനത ഒരുങ്ങി പുറപ്പെട്ടാൽ ശുദ്ധമായ ഒരു അരാജകത്വത്തിലേക്കും മതഭ്രാന്തിലേക്കുമല്ലാതെ മറ്റെന്തിലേക്കെങ്കിലും അതിന് ചെന്നെത്താൻ കഴിയില്ല. നിർഭാഗ്യവശാൽ ആസൂത്രിതമായ അത്തരമൊരു വിഭാഗീയതയുടെ ആഘോഷമായി ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സന്ദർഭം മാറിത്തീരുന്നു എന്നത് എത്രയോ എത്രയോ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. വാസ്തവത്തിൽ മനുഷ്യരെ ആത്മീയമായ സമുന്നതിയിലേക്ക്, ഉന്നതമായ ജീവിതബോധ്യത്തിലേക്ക്, പ്രാപഞ്ചികമായ ഒരു തിരിച്ചറിവിലേക്ക്, അതിൻ്റെ നന്മയിലേക്ക് ഒക്കെ നയിക്കേണ്ട ഒന്നായിട്ടാണ് ഈശ്വരീയതയെക്കുറിച്ചുള്ള സങ്കല്പം വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് തന്നിൽ നിന്ന് താനല്ലാത്തതിലേക്ക് സംക്രമിക്കുന്ന പ്രപഞ്ചവ്യാപിയായ ഒരു ജീവിതാവബോധത്തിൻ്റെ പ്രകാശനമായി തീരുന്ന ഒന്നായിട്ടാണ് ഭാവന ചെയ്യപ്പെടുന്നത്.